ഡോക്ടർ, എനിക്ക് കുനിയുമ്പോൾ, ഭാരം എടുക്കുമ്പോൾ, അതുപോലെ തുമ്മുമ്പോഴൊക്കെ മൂത്രം തുള്ളിയായിട്ട് പോണ പോലെ ഉണ്ട്.
ഇത് പ്രധാനമായിട്ടും ഈ ഒരു അസുഖം എന്ന് പറഞ്ഞാൽ നമ്മൾ urinary incontinence എന്നാണ് പറയുക, അറിയാതെയുള്ള മൂത്രപ്പോക്ക് എന്ന് പറയും. ഇത് പ്രധാനമായിട്ടും നമ്മൾ പെൽവിക് ഫ്ലോർ, അതായത് അടിവയറിലുള്ള പേശികൾക്ക് ഉണ്ടാകുന്ന ബലക്ഷയം കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരവസ്ഥ തന്നെയാണ്. നമുക്കിവിടെ ഏറ്റവും നല്ലൊരു ചികിത്സ കീഗൽസ് എക്സസൈസ് ആണ് സാധാരണ രീതിയിൽ ചെയ്യുക. അത് തന്നെ ഒന്നുകൂടി നല്ലൊരു രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ചികിത്സാ രീതി നമുക്ക് ഇവിടെ ഉണ്ട്. അതാണ് ഹൈഫം എന്ന് പറയുന്നത്. ഒരു സാധാരണ ഒരു ചെയറിൽ ഇരിക്കുന്ന പോലെ ഈ ഹൈഫം എന്ന് പറഞ്ഞ മെഷീനിൽ ഇരുന്നിട്ട് നമ്മൾ ഇട്ടിട്ടുള്ള വസ്ത്രത്തിൽ തന്നെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്.
എത്ര സമയം കൊണ്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും?
സാധാരണ ഇതിൽ നമുക്കിവിടെ ചെയ്തിട്ടുള്ള പേഷ്യൻസിനൊക്കെ നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. ഒരു ആറ് സെഷനൊക്കെ ഉണ്ട്. ഏകദേശം ഒരു മൂന്നാഴ്ച. കൂടുതൽ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു ആറ് മുതൽ പത്ത് സെഷൻ വരെ ചെയ്തിട്ട് തന്നെ നല്ല വ്യത്യാസം കണ്ടിട്ടുണ്ട്. പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്ന ഒരു അവസ്ഥ തന്നെയാണ് അത്.